ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്ന വൈകിട്ടായ പോലെ നമുക്കിതിൽ കാണുമ്പോൾ തോന്നുമെങ്കിലും സമയം ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേനും പെട്ടെന്ന് ഒരു കാറ്റും മഴയും ഇടിമിന്നലും ഒക്കെ ആയിട്ടൊരു ഇത് വന്നു. ഞാനാകെ ഏയ് ഇതെന്ത് ഇത്ര വേഗം, അപ്പം ഞാൻ അതും മഴ എന്ന് പറഞ്ഞാൽ പോരാ, നന്നായി വെള്ളം ഇതായിരുന്നു. അപ്പോൾ വേഗം എന്തായാലും എന്നാൽ നോക്കി നോക്കാം, വെള്ളം ടെറസിൻ്റെ മുകളിലേക്ക് ഉണ്ടോയെന്ന് വെച്ചിട്ടാണ് ഞാൻ വേഗം പോയിട്ട് നോക്കിയത്. നോക്കി കഴിഞ്ഞപ്പോൾ മക മോള് വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. മഴ പെയ്ത് വെള്ളവും ആ സെൻസൈഡിൻ്റെ സൈഡിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുക. അപ്പോൾ ഞാൻ വേഗം ഒരു പൈപ്പ് അവിടെ കിടന്നു, ആ പൈപ്പ് എടുത്തിട്ട് ഞാൻ വെള്ളം അതൊക്കെ ഒന്ന് തുറന്ന് വിടാനായിട്ട്, പക്ഷേ ആ ഇത് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഇറങ്ങി ചെന്നെടുക്കുന്ന പോലെയല്ല, അങ്ങനെ പൈപ്പ് കൊണ്ട് ഇത് കുത്തുമ്പോഴേ കുത്തി ഇതാക്കുമ്പോഴേ നമുക്ക് കിട്ടണില്ല. നമ്മൾ വിചാരിച്ച മാതിരി ആ ഇതിൽ പോകുന്നില്ല. കൈ കൊണ്ട് എടുക്കുമ്പോൾ നമുക്ക് വിചാരിച്ച മാതിരി കിട്ടും. ഇപ്പുറത്തെ സൈഡ് നോക്കിയപ്പോൾ അപ്പുറത്തെ സൈഡിലും അതുപോലെ വെള്ളം. പെരയ്ക്ക് വീടിന് ചുറ്റും നമുക്ക് വെള്ളം നിൽക്കുക, എന്നാൽ പോകുന്നുണ്ട്, കുറേശ്ശേ പോകുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡ് നോക്കിയപ്പോൾ ഇപ്പുറത്തെ സൈഡിലും കണ്ട ഒരു പ്യാവിൻ്റെ ഇല കണ്ട, അതെടുത്ത് ഇങ്ങോട്ട് പൈപ്പ് കൊണ്ട് ഇതാക്കി കഴിഞ്ഞപ്പോൾ അവിടെ നന്നായി വെള്ളം നന്നായി പിന്നെ പിന്നെ പോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെ നിന്ന് നോക്കി നിന്ന് അതിൽ ശരിയാവുന്നില്ല നമുക്കത് പൈപ്പ് കൊണ്ട് തള്ളി പിടിച്ചിട്ടേ എടുക്കാനായിട്ട്. ഞാൻ ഭയങ്കര ഇതാ, നിറച്ച് വെള്ളമായി. നമുക്ക് അതിലേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഇനി പോലെ വഴുക്കലുണ്ടോ എന്താണെന്നുള്ളതൊരു പേടി ഉണ്ടായിരുന്നു. ഓക്കെ.